ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഒൻപതും പത്തും വായിക്കുന്നു. അത് ഞങ്ങളിലല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കുമെന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. ഈ ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നാം പൗലോസ് അപ്പോസ്തലന് അപ്പോസ്തലനും ശിഷ്യന്മാരും എങ്ങനെയാണ് എങ്ങനെയാണ് തങ്ങൾ ആയിരിക്കുന്നതെന്ന് ആദ്യം മുതൽ നാം വായിക്കുന്നു. ആ ഭാഗങ്ങളിൽ അല്പമായി ധ്യാനിക്കാം. മൂന്നാം വാക്യത്തിൽ, ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ, മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. തങ്ങൾ വലിയ കഷ്ടങ്ങളിൽ കൂടിയാണ് കടക്കുന്നത് എങ്കിലും അതിനൊരു ഉദ്ദേശമുണ്ടെന്ന് അപ്പോസ്തലൻ പറയുകയാണ്. കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവം തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് തങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾ കഷ്ടങ്ങളിൽ കൂടെ കടന്നുപോയപ്പോൾ കഷ്ടങ്ങളിലുള്ളവരെ ആശ്വസിപ്പാൻ ഞങ്ങൾക്ക് ഇടയായി എന്ന് പറയുന്നു. ആ സഹോദരിമാരെ, എത്ര നല്ല അനുഭവമാണിത്. നാം കഷ്ടത്തിൽ കൂടെ കടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആശ്വാസം കൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം ലഭിക്കാനാണ്. സ്തോത്രം, ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലനും കൂട്ടുവേലക്കാരും ആർക്കും ആശ ആസിയയിലുണ്ടായ കഷ്ടം വളരെ വലുതായിരുന്നു. ജീവനോട് ഇരിക്കുമോ എന്ന് ഭാരപ്പെട്ടു. എന്നാൽ ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ചിരുന്നത് കൊണ്ട് ദൈവം അവരെ വിടുവിക്കും എന്ന് ഉറച്ചു. ദൈവത്തിൽ ആശ വെച്ച് ആശ വെച്ചു ദൈവകൃപ അനുഭവിക്കുകയും ചെയ്തു. പ്രാർത്ഥനയിൽ വഹിച്ച അനേകർക്കും ആശ്വാസമുണ്ടായി. അത് നിമിത്തം സ്തോത്രം ചെയ്യുവാനും ഇടവരുന്നു. ഇതിനൊക്കെയും ആധാരം ദൈവകൃപ മാത്രം. താൻ ക്രിസ്തുവിനുള്ളവൻ എന്ന് ഒരുത്തൻ ഉറച്ചിരിക്കുന്നുവെങ്കിൽ അവൻ ക്രിസ്തു ഉറച്ചിരിക്കുന്നു എങ്കിൽ അവൻ ക്രിസ്തുവിനുള്ളവൻ. രണ്ട് കൊരിന്ത്യർ പത്തിൻ്റെ ഏഴ്. ക്രിസ്തുവിനുള്ളവൻ ക്രിസ്തുവിൽ എന്ന പ്രയോഗം ഈ ലേ നാം ലേഖനങ്ങളിൽ പലയിടങ്ങളിലും കാണുന്നുണ്ട്. ക്രിസ്തുവിനുള്ളവർ എന്ന് പറഞ്ഞാൽ അവന് ക്രിസ്തുവിൻ്റെ മഹത്വം മനസ്സിലാക്കി അവനിൽ ആശ്രയിച്ച് ജീവിക്കുന്ന അനുഭവം. രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ പന്ത്രണ്ട്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു. അതേ സഹോദരിമാരെ, വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും ഉറപ്പാണിത്. ഞാൻ ക്രിസ്തുവിനുള്ളവൻ, അവൻ എന്നെ നടത്തും, ഞാൻ അവനിൽ മാത്രം ആശ്രയിക്കുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. ഒരു ഉറപ്പ്, എൻ്റെ രക്ഷകൻ ആരെന്നും അവൻ എന്നെ അന്ത്യത്തോളം നടത്തുമെന്നുള്ള ഉറപ്പ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. എഫേസ്യർ ഒന്നിൻ്റെ പന്ത്രണ്ട് വ്യത്യസ്തമായ പ്രയോഗമാണ് നാം കാണുന്നത്. ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ അവൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയാകേണ്ടതിന് തന്നെ. അതേ സഹോദരിമാരെ, നാം എത്രയോ ധന്യരാണ്. ക്രിസ്തുവിൽ ആശ വെച്ചവരായ നാം ഓരോരുത്തരും ക്രിസ്തുവിൽ ആശ വെക്കുക എന്നാൽ എന്താണ്? നമുക്കായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം മനസ്സ് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവ് നമ്മെ രക്ഷിച്ച് സ്വർഗീയ അനുഗ്രഹങ്ങളിലേക്ക് ഉയർ ഉയർത്തിയിരിക്കുകയാണ്. നാം അവൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയാണ്. ദൈവത്തിന് സ്തോത്രം. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന കർത്താവിനെ നാം എത്രമാത്രം സ്തുതിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ കൂടെ കടന്നു പോകേണ്ടി വന്നാലും ദൈവത്തിൽ തന്നെ ആശ്രയം ആശ്രയവും ആശയും വെച്ച് മുമ്പോട്ട് പോകാം. ജീവനുള്ളവരുടെ ദേശത്ത് ദേശത്ത് കാണുമോ എന്ന് ഭയപ്പെട്ട നാളിൽ ഞങ്ങൾ വിടുവിക്കും, ഞങ്ങളെ വിടുവിക്കും എന്ന ഉറപ്പോടുകൂടെ പോകുവാനിടയാകുന്നു. ഈ ഉറപ്പിലും അവൻ ദൈവ അവർ ദൈവത്തിൽ വിശ്വസിച്ച്, ഈ ഉറപ്പില്ലാത്തവർ ദൈവത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ദൈവ മക്കളായി തീരുന്ന അനുഭവം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആ ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു അനുഭവം. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പൂർണ്ണമായിട്ട് വിശ്വാസവും ആശ്രയവും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഏതൊരു കഷ്ട പ്രയാസ സമയങ്ങളിലും ഈ ദൈവം എന്നെ നടത്തുമെന്നുള്ള ഉത്തമമായ ബോധം നമ്മുടെ ഉള്ളത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അവൻ നമ്മെ നടത്തും. സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊണ്ട് നമ്മുടെ ഓട്ട സ്ഥിരതയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.